അരുത് മക്കളെ എന്ന് ആർത്ത് കരഞ്ഞു പറഞ്ഞപ്പോഴും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അവർ കൂട്ടാക്കിയില്ല. അതവരുടെ തെറ്റല്ല. മരണമാലാഖ അവരെ മെല്ലെ മെല്ലെ മാടി വിളിക്കുന്നുണ്ടായിരുന്നു. നിലയ്ക്കാത്ത നിലവിളികൾ ഉയരുന്നുണ്ട് മാനം മുട്ടെ. അമ്മ, അച്ഛൻ, ഭർത്താവ്, അവർക്ക് പകരം കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. ശൂന്യത മാത്രം. അവർ മനഃശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാൻ വന്നതാ. കാറ്റിന്റെയും പുഴയുടെയും സംഹാരതാണ്ഡവം അവർ അറിയാതെ പോയി. അക്ഷരങ്ങളെ ചേർത്ത് വെച്ചവർ മടങ്ങിയത് കഠിനകഠോരമായ പരീക്ഷണത്തിലേക്കാണെന്ന് അവർ ഒരിക്കലും നനച്ചതേയില്ല. എത്രയെത്ര പകലുകൾ അവരോടൊന്നിച്ച് നാം സംവദിച്ചു. പുഴകളെയും പൂക്കളെയും പ്രണയിച്ച നിത്യയൗവനങ്ങളെ, നിങ്ങൾ മരണത്തിലും ഒന്നിച്ച്.